രണ്ടാഴ്ചകൾക്ക് മുൻപ് കടക്കാവൂർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വർക്കല എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചെന്നെത്തിയത് അവയവക്കടത്ത് മാഫിയയിലെ കണ്ണികളിലേക്ക്. വളാഞ്ചേരി സ്വദേശികളായ ശശി, നജ്മുദ്ദീൻ എന്നിവരെ വളാഞ്ചേരി പോലീസിന്റെ സഹായത്തോടെയാണ് സംഘം പിടികൂടിയത്. അവയവം കൈമാറാൻ താത്പര്യം പ്രകടിപ്പിച്ചു വന്ന യുവതിയെ ഇവർ പീഡനത്തിനിരയാക്കുകയായിരുന്നു. യുവതി നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് സംസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ മാഫിയയിൽ ഉൾപ്പെട്ട ഇരുവരെയും പിടികൂടിയത്. ഇരുവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവയവ മാഫിയയെക്കുറിച്ചുള്ള രേഖകളാണ് പോലീസിന് ലഭിച്ചത്. പ്രമുഖ ആശുപത്രികളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും രേഖകളിൽ പറയുന്നു. അവയവക്കടത്ത് സംസ്ഥാനത്ത് വ്യാപകമാണെന്ന ഭീതിപ്പെടുത്തുന്ന വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യാന്വേഷണത്തിലൂടെയാണ് പോലീസ് മാഫിയയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു വരുന്നത്. കൊല്ലം, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനിയും കണ്ണികളെ പിടികൂടാനുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.